Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് സാധാരണഗതിയിൽ സെറ്റ് എക്സാമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, സെറ്റ് എക്സാമിന് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, set exam കഴിഞ്ഞിട്ട് നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് അടുത്ത set exam അല്ലേ, 2025 അവസാനത്തെ set exam. അപ്പോൾ ആ സെറ്റ് എക്സാമിന് മുന്നേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എന്താണ് set exam എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് എക്സാമിനെ പറ്റി ഒരു ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ എങ്ങോട്ടേക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം അല്ലേ? ഓക്കെ, ഇവിടെ നോക്കൂ, ആമുഖമായിട്ട് പറയുന്നുണ്ട്, ഹയർ സെക്കൻഡറി കോഴ്സിന്റെ ഉയർന്ന അധ്യാപക നിലവാരം നിലനിർത്തുന്നതിന് വേണ്ടി higher secondary, vocational higher secondary, non vocational അധ്യാപകരായി തിരഞ്ഞെടുക്കപ്പെടേണ്ടവർക്കായി സർക്കാർ ഒരു സംസ്ഥാനതല യോഗ്യതാ നിർണയ പരീക്ഷ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ set exam എന്നുള്ളത് ഒരു യോഗ്യതാ നിർണയ പരീക്ഷയാണ്. എവിടേക്ക്? ഹയർ സെക്കൻഡറി ലെവലിലേക്ക് അല്ലെ? Higher secondary +1 +2 തുടങ്ങിയ ഹയർ സെക്കൻഡറി ലെവല്. അവിടെ ഏതൊക്കെ വരുന്നുണ്ട്? Higher secondary, vocational higher secondary, non vocational, ഇത്തരത്തിലുള്ള ഹയർ സെക്കൻഡറി രീതിയിലേക്കുള്ള അധ്യാപകരാവാൻ വേണ്ടി പ്രാപ്തരാക്കുന്ന ഒരു പരീക്ഷയാണ് set exam എന്നുള്ള പരീക്ഷ അല്ലെ? അപ്പോൾ ആ set exam സാധാരണഗതിയിൽ ഈ set exam ജയിച്ചവർക്കാണ് ഹയർ സെക്കൻഡറിയിൽ അധ്യാപകരാവാൻ വേണ്ടി സാധിക്കുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള എക്സാം ആണ് set exam എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യത്തെ പോയിന്റ് അതാണ്. അടുത്ത, സർക്കാർ രൂപീകരിച്ച ബോർഡ് ഓഫ് എക്സാമിനേഷൻ അംഗീകരിച്ച സിലബസ് പ്രകാരമുള്ള സെറ്റ് പരീക്ഷയുടെ നടത്തിപ്പ് സർക്കാർ ഉത്തരവുകൾ പ്രകാരം LBS central ഡയറക്ടറെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നമ്മളെ set exam ആരാണ് നടത്തുന്നത്? നിങ്ങൾക്കറിയാം, LBS centre ആണ് സെറ്റ് എക്സാമിന്റെ പൂർണ്ണമായ അധികാരത്തോടു കൂടി നടത്തുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറും അനാലിസിസും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടത്തുന്ന ആരാണ്? LBS centre ആണ്. ആരുടെ സഹായത്തോടെ? അതായത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ് LBS centre വരുന്നത് അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഒരു പരീക്ഷാർത്ഥി അല്ലെങ്കിൽ നമ്മൾ സെറ്റ് എക്സാമിന് അവിടെ ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ set exam എഴുതാൻ പോകുന്ന ഒരാൾ എന്ന നിലയ്ക്ക് നമ്മൾ LBS സെന്ററിലാണ് അതിന്റെ അപേക്ഷകളും മറ്റു കാര്യങ്ങളൊക്കെ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം. നമുക്ക് സെറ്റ് എക്സാമിന്റെ പരീക്ഷാ രീതിയെ പറ്റി നമുക്ക് ചിന്തിച്ചു നോക്കാം എങ്ങനെയാണുള്ളത്. സാധാരണഗതിയിൽ സെറ്റ് എക്സാമിന് രണ്ട് പേപ്പറുകളാണ് ഉണ്ടാവുക അല്ലെ? ഒന്ന് ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും. ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും എന്ന രീതിയിൽ രണ്ട് സബ്ജക്റ്റുകളാണ് സെറ്റ് എക്സാമിന് ഉണ്ടാവുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ജനറൽ പേപ്പറിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ജനറൽ പേപ്പറിൽ ഉൾപ്പെടുന്നത് പൊതുവിജ്ഞാനവും അതേപോലെ അധ്യാപക അഭിരുചിയാണ്.
അധ്യാപക അഭിരുചിയും അതേപോലെ പൊതുവിജ്ഞാനവുമാണ് സെറ്റ് എക്സാമിന്റെ ജനറൽ പേപ്പറിന്റെ പേപ്പർ 1 എന്ന രീതിയിൽ പൊതുവായിട്ടുള്ള എക്സാമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി രണ്ടാം ഭാഗത്തിലേക്ക് പോകുന്ന സമയത്ത് പേപ്പർ 2-ല് ബിരുദാനന്തര ബിരുദ തലത്തിൽ പഠിച്ച വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. നമ്മൾ PG level question ആയിരിക്കും എവിടെ ഉണ്ടാവുക? പേപ്പർ 2-ൽ ഉണ്ടാവുക. അപ്പോൾ പേപ്പർ 1ഉം ഉണ്ട്, അതേപോലെ പേപ്പർ 2ഉം ഉണ്ട്. ആ കാര്യം നമുക്ക് മനസ്സിലാക്കുക. പേപ്പർ 1 എന്നത് പൊതുവായിട്ടുള്ളതായിരിക്കും, അതായത് അധ്യാപക അഭിരുചിയും അതേപോലെ പൊതുവിജ്ഞാനമൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി set exam സാധാരണഗതിയിൽ 31 വിഷയങ്ങൾക്ക് അവിടെ സെറ്റ് പരീക്ഷയുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൊമേഴ്സ് ആയിക്കോട്ടെ, മാനേജ്മെന്റ്, ഇങ്ങനെ ഒരുപാട് സബ്ജക്ട്, എക്കണോമിക്സ്, ഹിസ്റ്ററി അല്ലെ, ഇങ്ങനെ നമ്മൾ ഉൾപ്പെടുന്ന അത്തരത്തിലെ 31ഓളം സബ്ജക്റ്റുകൾക്കാണ് നമ്മൾ set exam നടക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാം ഓരോരോ പരീക്ഷയുടെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് തരത്തിൽ, അതായത് രണ്ട് പേപ്പറുകൾ ഉണ്ട് നമ്മൾ പറഞ്ഞു അല്ലേ, ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും. അപ്പൊ അതിന്റെ മാർക്ക് രീതിയും പരീക്ഷാ രീതിയും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ പരീക്ഷാ ദൈർഘ്യം വരുന്നത് 120 മിനിറ്റ് ആണ്. 120 മിനിറ്റ് വെച്ചാൽ 2 മണിക്കൂർ സമയമാണ് നമുക്ക് പരീക്ഷയ്ക്കുള്ളത്. ജനറൽ പേപ്പറിനും 2 മണിക്കൂർ, സബ്ജക്ട് പേപ്പറിനും 2 മണിക്കൂർ. അപ്പോൾ രാവിലെയും ഉച്ചക്കുമായിട്ടായിരിക്കാം set exam ഉണ്ടാവുക. രണ്ട് പേപ്പറും നമ്മൾ കമ്പൽസറി ആയിട്ട് എഴുതുക തന്നെ വേണം അല്ലെ. അപ്പോൾ ഇവിടെ ചോദ്യങ്ങൾ എണ്ണം നോക്കുന്ന സമയത്ത് പേപ്പർ 1 എന്ന് പറയുമ്പോൾ അവിടെ ജനറൽ പേപ്പർ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ, അതിന് ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് എന്ന രീതിയിലാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് എന്ന രീതിയിൽ അത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ 60 ക്വസ്റ്റ്യനും അതേപോലെ പൊതുവിജ്ഞാനത്തിന് 60 ക്വസ്റ്റ്യനും ടോട്ടൽ 120 ക്വസ്റ്റ്യൻ ഉണ്ടാവും. 120 ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമാണ് പേപ്പർ 1-ൽ നിങ്ങൾക്ക് ഉണ്ടാവുക. ഇനി പേപ്പർ 2-ന്റെ കേസിലേക്ക് എടുക്കുന്ന സമയത്ത് കണക്ക്, സ്റ്റാറ്റിസ്റ്റിക്സ് ഈ വിഷയങ്ങൾക്ക് അല്ലാതെ, ഈ രണ്ട് വിഷയങ്ങളല്ലാതെ മറ്റെല്ലാത്തിനും 120 ചോദ്യങ്ങൾ ഉണ്ടാവും. കണക്കും സ്റ്റാറ്റിസ്റ്റിക്സും വരുന്ന സമയത്ത് അവിടെ 80 ചോദ്യങ്ങൾ ഉണ്ടാവും. പക്ഷേ 1.5 മാർക്കായിരിക്കാം ഓരോന്നിനും ഉണ്ടാവുക, മറ്റേതായിരിക്കാം ഓരോ മാർക്ക് വീതമായിരിക്കാം ഉണ്ടാവുക. അപ്പൊ അത്തരത്തില് അവിടെ കണക്കും സ്റ്റാറ്റിസ്റ്റിക്സിനുമാണ് അവിടെ ഒരു മാർക്ക് വ്യത്യാസമുള്ളത്. ബാക്കി എല്ലാ വിഷയങ്ങൾക്കും എന്താണ് 120 ചോദ്യങ്ങൾ ഉണ്ടാവും, ഓരോന്നിനും ഓരോ മാർക്ക് എന്ന രീതിയിലാണ്. കണക്കും സ്റ്റാറ്റിസ്റ്റിക്സും വരുന്ന സമയത്ത് 80 ചോദ്യങ്ങളാണുള്ളത്, ഓരോ ചോദ്യത്തിനും 1.5 മാർക്ക് വീതമാണ് ഉണ്ടാവുക. ഓക്കെ, ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി ഓരോ ചോദ്യത്തിനും നമുക്കറിയാം, ഓരോ ചോദ്യത്തിനും അവിടെ ABCD എന്ന രീതിയിൽ അവിടെ ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഒബ്ജക്റ്റീവ് മാതൃകയിലാണ് ഉണ്ടാവുക. നമ്മൾ ആൻസർ കീയിൽ എവിടെയാണോ നമുക്ക് ശരിയായ ഉത്തരം എന്ന് തോന്നുന്നത് അവിടെ നമ്മൾ ബബിൾ ചെയ്യാണ് വേണ്ടത്. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ആൻസർ കീയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ, അതാണ് അവിടെ പ്രധാനമായിട്ടൊരു കാര്യം അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി സെറ്റ് പരീക്ഷയ്ക്ക് വിജയിക്കാൻ എന്തൊക്കെ, അതായത് വിജയിക്കാനുള്ള മാർക്കുകൾ എങ്ങനെയാ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ആകെ മൊത്തം 2 പേപ്പറാണ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ. അവിടെ വിഭാഗങ്ങൾ തിരിച്ചിട്ടുണ്ട്, ജനറൽ ആയിക്കോട്ടെ, OBC ആയിക്കോട്ടെ, അല്ലെങ്കിൽ SC ST ആയിക്കോട്ടെ, എന്തെല്ലാം വിഭാഗങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിലെ വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് സെറ്റ് പരീക്ഷയ്ക്ക് ജയിക്കാനുള്ള മാർക്ക് വേണ്ടത് നമുക്ക് നോക്കാം.
അപ്പൊ കാറ്റഗറി വൈസ് വരുന്ന സമയത്ത് അവിടെ ജനറൽ കാറ്റഗറിക്ക് പേപ്പർ 1, അതായത് പേപ്പർ 1-ന് 40 മാർക്കും പേപ്പർ 2-ന് 40 മാർക്കും വേണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് മാർക്ക് വേണം. പിന്നെ അഗ്രഗേറ്റ് നിങ്ങൾ നോക്കുന്ന സമയത്ത് ടോട്ടൽ 48 മാർക്ക് കൂടെ ആർക്ക് വേണം? ജനറൽ കാറ്റഗറിക്ക് വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ set exam പാസ്സാവാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിന് നേരെ OBC കാറ്റഗറിയിൽ പെടുമ്പോൾ 35 35 മാർക്ക് വീതമാണ് പേപ്പർ 1-നും പേപ്പർ 2-നും വേണ്ടത്. 45 മാർക്കാണ് അഗ്രഗേറ്റ് ആയിട്ട് നമുക്ക് അവിടെ പാസ്സാവാനും ആവശ്യമുള്ളത്. ഇനി SC ST അതേപോലെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്ക് പേപ്പർ 1-ഉം പേപ്പർ 2 35 മാർക്ക് വീതവും ആകെ ടോട്ടൽ 40 മാർക്കുമാണ് അഗ്രഗേറ്റ് ആയിട്ട് വേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് set exam വിജയിക്കാനുള്ള, അതായത് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ എത്ര മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റണമെന്ന് ഇങ്ങനെയാണ് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നത്, മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മാർക്കിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി സിലബസിലേക്ക് നമുക്ക് പോയി നോക്കാം, എന്തൊക്കെയാണ് സിലബസ് വരുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ബിരുദാനന്തര ബിരുദധാരിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അവിടെ എന്തുണ്ടാവുക, പേപ്പർ 2-ൽ ഉണ്ടാവുക അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് സിലബസ് വരുന്നത്. അവിടെ സെറ്റ് പരീക്ഷയുടെ സിലബസ് കേരളത്തിലെ സർവകലാശാലകളിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്ക് അംഗീകരിച്ചിട്ടുള്ള അതാത് വിഷയങ്ങളുടെ ആധാരമാക്കിയുള്ള സബ്ജക്റ്റുകളായിരിക്കും. ഇപ്പോൾ കൊമേഴ്സ് ആണെങ്കിൽ MCom subject ആയിരിക്കും, അതേപോലെ സയൻസ് വിഭാഗങ്ങളാണ് MSc ആയിരിക്കും, ഇനി ആർട്സ് വിഭാഗങ്ങളാണെങ്കിൽ MA ആയിരിക്കും അല്ലെ. അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകളായിരിക്കും നിങ്ങൾക്ക് അവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, പിന്നെ നിങ്ങൾക്കറിയാം ഓരോ വിഷയത്തിനും അംഗീകരിച്ച സെറ്റിന്റെ സിലബസ് LBS സെന്ററിലെ സൈറ്റിലും ലഭ്യമാണ്. നിങ്ങൾക്ക് അത് നോക്കിയാൽ എന്താണ് നിങ്ങളുടെ സിലബസ് എന്നുള്ള കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടി പറ്റും. മറ്റൊരു കാര്യമാണ് യോഗ്യതയുടെ നിബന്ധനകൾ. അതായത് നമുക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റുമോ set exam, അല്ലെങ്കിൽ ആർക്കൊക്കെ എഴുതാൻ പറ്റും എങ്ങനെ നമുക്കറിയണ്ടേ? അപ്പൊ ഇവിടെ സുഖമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകളിൽ നിന്നും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദത്തിൽ 50% കുറയാത്ത മാർക്ക് വേണം. ഓക്കെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 50% കുറയാത്ത രീതിയിലുള്ള മാർക്ക് നമ്മളെ PGക്ക് വേണം അല്ലെ. ബിരുദാനന്തര ബിരുദം അഥവാ PGക്ക് നമുക്ക് ലഭിച്ചിരിക്കണം. കൂടാതെ എന്തും ആവശ്യമാണ്, BEd അവിടെ ആവശ്യമാണ് അല്ലെ. ചില സബ്ജക്റ്റിന് BEd ആവശ്യമില്ലാത്തതുണ്ട്, എന്നാലും ബാക്കി വിഷയങ്ങളൊക്കെ അവിടെ എന്താണ്, BEd അവിടെ ആവശ്യമാണ്. പിന്നെ അന്യ സംസ്ഥാനങ്ങളിലെ സർവകലാശാലയിൽ നിന്നും മേൽപ്പറഞ്ഞ യോഗ്യത നേടിയവർ പ്രസ്തുത യോഗ്യത കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച തുല്യതാ സർട്ടിഫിക്കറ്റ് അവിടെ ഹാജരാക്കേണ്ടതാണ്. നമുക്കറിയാം ചിലപ്പോൾ എന്തുണ്ടാവും, പുറത്തുനിന്നൊക്കെ PGയും അതേപോലെ BEd ഒക്കെ എടുത്ത ആൾക്കാർ ചിലപ്പോൾ നമ്മൾക്കിടയിലുണ്ടാവും അല്ലെ. അങ്ങനെയുള്ളവരാണെങ്കിൽ അതിന് തത്തുല്യമായ രേഖകൾ ഇവിടെ എന്ത് ചെയ്യണം, സമർപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അതിനുവേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. സെറ്റ് എക്സാമിന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. എങ്ങനെ ആർക്കൊക്കെ എഴുതാം, എന്താണ് set exam, എങ്ങനെയാണ് മാർക്കിന്റെ സ്ട്രാറ്റജി, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. 2025 അവസാന സെറ്റ് പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഒരുപാട് പേരെ സെറ്റ് പരീക്ഷയ്ക്ക് കൈപിടിച്ച് കൂടെ നടത്തി അവർക്കൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് വാങ്ങിക്കൊടുത്ത പാരമ്പര്യമുള്ള കോമ്പറ്റേറ്റീവ് ക്രാക്കർ പുതിയ സെറ്റ് കോഴ്സുമായി നിങ്ങളെ മുന്നിലെത്തുകയാണ്. അതാണ് ഞങ്ങളുടെ പുതിയ batch Set Astra 3.0 new batch.
മിക്ക സബ്ജക്റ്റിനും നമുക്കിവിടെ കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പൊ ഈ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലുള്ള സെറ്റ് പരമായ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അപ്പൊ അതുവരെ ബൈ.